അമ്മയ്ക്കും തിരുക്കുമാറിനും ഒരായിരം നന്ദി. എനിക്കിവിടെ ഒരു തവണ കൂടി കൃപാസന അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് അവസരം തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് മരിയ. ഞാൻ ആലപ്പുഴയിലെ സെൻറ്റ് ജോർജ് പുത്തനങ്ങാടി ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ചേച്ചി ആനി, ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ് റെജി. അവർ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് 2022 ഒക്ടോബർ 24-നാണ്. അത് കഴിഞ്ഞ് ഞാൻ കൃത്യമായിട്ട് എൻ്റെ ഉടമ്പടി പുതുക്കി പോന്നുകൊണ്ടിരുന്നു. ഇതിനു മുമ്പേ ഞാൻ ഒരിക്കൽ ഇവിടെ വന്നൊരു സാക്ഷ്യം പറഞ്ഞതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് 2 വർഷത്തിന് മുകളിലായി എനിക്ക് വലത് കാലിൻ്റെ ഉപ്പൂറ്റിക്ക് അതിശക്തമായ വേദനയായിരുന്നു. ഞാനതിന് പ്രത്യേകിച്ച് മരുന്നൊന്നും എടുത്തിരുന്നില്ല. ഞാൻ ഇരുന്നിട്ട് എഴുന്നേൽക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കുറേ നേരത്തേക്കിന് നടക്കാനായിട്ട് ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നെ ആ വേദന ക്രമേണ കൂടി കൂടി വലത് കാലിൻ്റെ ചെറുവിരൽ മുതൽ ഉപ്പൂറ്റി വരെയുള്ള ഭാഗത്ത് ശക്തമായ വേദനയായിരുന്നു. എനിക്ക് കാലിൽ തൊടാൻ പോലും സാധിക്കില്ല, അതുപോലെ വേദന. പക്ഷെ ഞാൻ ഓരോ മരുന്നൊക്കെ തേച്ച് ഇങ്ങനെ പോകുന്നു. മാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം ജപമാല റാലിക്ക് മുമ്പായിട്ട്, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ആയപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വലിയൊരു പ്രേരണ വന്നുകൊണ്ടിരിക്കുവാണ്, ഈ തവണ ജപമാല റാലിക്ക് പോയി കൂടണം അങ്ങനെ. അപ്പം ഞാനത് ഓർത്തു, എന്നെ കൊണ്ടത് സാധിക്കില്ല, ഇത്രയും എനിക്ക് നടക്കാൻ കഴിയത്തില്ലല്ലോ. ഞാനത് ആ ചിന്ത അങ്ങ് മാറ്റി വിട്ടുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് ആ ചിന്ത കൂടി കൂടി വന്നു, എങ്ങനെയും പോകണം പോകണം എന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ പോകാം, പക്ഷേ എനിക്കൊരു കൂട്ട് തരണം, ആരെങ്കിലും കൂട്ട് എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ ആരോടും അതിനെക്കുറിച്ച് ചോദിച്ചില്ല, വരാവോ എന്നൊന്നും ചോദിച്ചില്ല. ഞങ്ങളുടെ പള്ളിയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ചേച്ചി തന്നെ എന്നെ ഒരു ദിവസം ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, നമുക്ക് ഈ തവണ ജപമാല റാലിക്ക് പോകാം. അങ്ങനെ ഞാൻ പറഞ്ഞു, ചേച്ചിയെ മാതാവാണ് വിളിപ്പിച്ചത്, നമുക്ക് ഈ തവണ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കുള്ളിൽ പേടിയുണ്ട്, കാല് വേദനയുണ്ട്, എനിക്ക് നടന്നെത്താൻ സാധിക്കുമോ അങ്ങനെ വിചാരിച്ചിരുന്നു. അങ്ങനെ ഒക്ടോബർ ജപമാല റാലിക്ക് ഒരാഴ്ച മുന്നേ ആയിട്ട് ഞാൻ ഓർത്തു, ഒരു ഡോക്ടറെ പോയി കണ്ട് എന്തെങ്കിലും മരുന്ന് മേടിച്ച് കഴിക്കാം, അങ്ങനെ കുറച്ച് കുറവുണ്ടെങ്കിലും നടക്കാൻ എളുപ്പമാകുമല്ലോ. അങ്ങനെ ഒരാഴ്ച മുന്നേ ഞാൻ പോയി ഒരു ഡോക്ടർക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു. അന്ന് കാണാൻ ചെന്നപ്പം ഭയങ്കര റഷായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് അന്ന് പല തടസ്സങ്ങൾ കാരണം ഡോക്ടറെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് എനിക്ക് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ റാലിയിൽ കൂടി വേദന മാറിയാൽ ആ ക്രെഡിറ്റ് ഞാൻ ഡോക്ടർക്ക് കൊടുക്കുകയുള്ളൂ, മാതാവ് തന്നാന്ന് ഞാൻ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് മാതാവായിട്ട് ഇത് മാറ്റിക്കളഞ്ഞതാണെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ആ വേദനയോട് കൂടി തന്നെയാണ് ജപമാല റാലിയിൽ പങ്കെടുത്തത്. പക്ഷേ എനിക്ക് ഇവിടുന്ന് തുടങ്ങി അങ്ങ് അർത്തുങ്കൽ എത്തുന്നിടം വരെ ഒരു വേദനയും അനുഭവപ്പെട്ടില്ല.
നല്ലതുപോലെ എനിക്ക് നടക്കാൻ സാധിച്ചു. തിരിച്ചു വന്നിട്ടാണേലും പിറ്റേ ദിവസം ആയപ്പം മുതൽ എനിക്ക് കാലിന് വേദനയേ ഇല്ല, തീർത്തു മാറി. ഇപ്പോൾ ഒരു വർഷമായിട്ട് എൻ്റെ ഉപ്പൂറ്റി വേദനയും കാലിൻ്റെ വേദനയും തീർത്തു മാറി. ഇപ്പോൾ ഒരു വേദനയും എനിക്ക് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ജപമാല റാലിക്ക് പോകാൻ അതിശക്തമായ ആഗ്രഹമാണ്. നേരത്തെ മുതൽ അച്ഛൻ ഇങ്ങനെ ഡേറ്റ് അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുവാണ്, എല്ലാ തവണയും എനിക്ക് ജപമാല റാലിക്ക് പോകാൻ സാധിക്കണമെന്ന്. അതുപോലെ ഓരോ കാര്യങ്ങളും ഞാൻ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ ജപമാല റാലിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കാരണം അന്ന് അനേക ലക്ഷം ആൾക്കാരുടെ ജപമാലകളാണ് മാതാവിൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പോൾ അതോടുകൂടി സമർപ്പിച്ചാണ് ഞാൻ എൻ്റെ ഓരോ നിയോഗങ്ങളും വെച്ച് പ്രാർത്ഥിക്കുന്നത്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് ഇത്ര സൗഖ്യം നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. രണ്ടാമതായിട്ട് എൻ്റെ ചേച്ചിയുടെ ഒരു സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. ചേച്ചി 2022, ചേച്ചിയുടെ പേര് ആനി റെജി, ചേട്ടൻ്റെ പേര് റെജി. ഇവർ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. കുടയത്തൂർ ഇടവകാംഗമാണ്. ചേച്ചി 2022 സെപ്റ്റംബർ 14-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് അന്ന് മുതൽ കൃത്യമായിട്ട് 3 മാസം കൂടുമ്പോൾ ചേച്ചി ഉടമ്പടി പുതുക്കി പോന്നുകൊണ്ടിരുന്നു. 2024 ഡിസംബർ 30-ാം തീയതി 8ാമത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ വരാനിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ചേച്ചിക്ക് ഒരു 5-6 മാസമായിട്ട് ചെറിയ രീതിയിലൊരു മറവി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പറയുമ്പോൾ അവരെല്ലാം പറയും അത് കാര്യമാക്കണ്ട, അങ്ങനെയൊന്നും ഇല്ല, പ്രത്യേകിച്ച് ഡേറ്റുകളും മാസങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മറന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കൊന്ന് പോയി ചെക്ക് ചെയ്യാം, എന്താണെന്നുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ അറിയാമല്ലോ. അങ്ങനെ ഇവർ തൊടുപുഴ തന്നെയുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, അതായത് ഡിസംബർ 30-ാം തീയതി ചേച്ചിയെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് എന്തായാലും സംശയമുള്ളത് കൊണ്ട് ഒരു MRI എടുത്ത് നോക്കാം. അങ്ങനെ അവർ MRI എടുത്തു. നോക്കിയപ്പോൾ അതിലൊരു അബ്നോർമാലിറ്റി കണ്ടതുകൊണ്ട് അവർ തന്നെ സജസ്റ്റ് ചെയ്ത് നമുക്ക് രണ്ടാമതൊന്നുകൂടെ ഒരു MRI എടുത്ത് ഒരു ക്ലാരിറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു MRI എടുക്കാം, ഒരു ക്ലാരിറ്റി വരുത്താലോ എന്ന് പറഞ്ഞ് രണ്ടാമതൊന്നുകൂടെ MRI എടുത്തു. അപ്പോഴാണ് അറിയുന്നത് ചേച്ചിക്ക് ബ്രെയിൻ അനൂറിസമാണ്. ബ്രെയിനിലുള്ള ഒരു മെയിൻ ആർട്ടറി ഒരു മെയിൻ ബ്ലഡ് വെസൽ സാമാന്യം നല്ല രീതിയിൽ ബൾജായി ഇരിക്കുവാണ്. അത് ഓപ്പൺ സർജറി ചെയ്യാൻ സാധിക്കുന്നതല്ല, ഒരു മെയിൻ ജംഗ്ഷനിലാണ് അതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു റിസ്ക് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. എത്രയും വേഗം അത് എന്തേലും ചെയ്ത് മാറ്റുകയും വേണം. ഉടനെ അവിടുന്ന് അവർ ഡോക്ടേഴ്സ് പെട്ടെന്ന് ഒരു മെഡിക്കൽ ഇത് ബോർഡ് കൂടി അവർ തന്നെ തീരുമാനിച്ച് എറണാകുളത്തുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ചേച്ചിയെ റെഫർ ചെയ്തു. അവർ തന്നെ എത്രയും വേഗം അവിടെയുള്ളൊരു മെയിൻ ന്യൂറോ സർജന് അപ്പോയിൻമെൻറ്റ് എടുത്തു കൊടുത്തു. അങ്ങനെ ചേച്ചി ജനുവരി 2-ാം തീയതി അവിടെ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ അവിടെ ചെന്നപ്പം ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു, ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ, ഇത് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ സാധാരണ ഒന്നെങ്കിൽ സ്ട്രോക്ക് വരും, ഇല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കും, ഇല്ല കോമയിലോട്ട് പോകും. അങ്ങനെയുള്ള അവസ്ഥയിലാണ് സാധാരണ രോഗികളെ ഈ അവസ്ഥയിലുള്ളവരെ കൊണ്ടുവരാറുള്ളത്. ഇതെങ്ങനെ ഇത്രയും വേഗം കണ്ടുപിടിക്കാൻ സാധിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്താണ്, അങ്ങനെ ഒരു അപകടം സംഭവിക്കാനായിട്ട് എൻ്റെ അമ്മ മാതാവ് സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഒരു മറവിയുടെ രൂപത്തിൽ വന്ന് എനിക്കത് കാണിച്ചു തന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം തന്നെ ഇതിൻ്റെ സർജറി നടത്തണം. അങ്ങനെ ജനുവരി 9-ാം തീയതിയിൽ തന്നെ ഡേറ്റ് എടുത്തു. അപ്പോഴേക്കും ചേച്ചി എന്നും ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കും, നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായിട്ട് ഉപയോഗിക്കും, അച്ഛൻ്റെ ധ്യാനം സ്ഥിരമായിട്ട് കേൾക്കും, ആരാധന പങ്കെടുത്ത് അങ്ങനെ സർജറിക്കായിട്ട് ഒരുങ്ങി. ഞാൻ ജനുവരി 9-ാം തീയതി ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം കൊടുത്ത് മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ ഒരു കാശ് രൂപം കൊടുത്തു ചേച്ചിക്ക് കൊടുക്കാനായിട്ട്. അത് ഞാൻ ഇവിടുന്ന് ചേച്ചിക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് യാതൊരു കുഴപ്പമില്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ജീവൻ വരെ പോകുന്ന അപകടത്തിലൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ഓപ്പറേഷൻ യാതൊരു കുഴപ്പം കൂടാതെ അമ്മ മാതാവ് രക്ഷിച്ചു. ഇപ്പോൾ ചേച്ചിക്ക് ഇതുവരെയായിട്ട് ഒരു കുഴപ്പമില്ല, നല്ല മറവിയെല്ലാം മാറി നല്ലപോലെ കഴിയുന്നു. ഇനി ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ആലപ്പുഴയിൽ തന്നെയുള്ളൊരു സ്പെഷ്യലി ചലഞ്ചഡ് സ്കൂളിൽ അവിടുത്തെ കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ പോകാറുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകും, രോഗികളെ കാണും, അവർക്ക് ഫുഡൊക്കെ കൊടുക്കും, ആവശ്യമായ ഭക്ഷണ പൈസ ആവശ്യമുള്ളവർക്ക് മരുന്ന് മേടിക്കാനും അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ, ബീച്ചിൽ, പിന്നെ വീടുകളിൽ കൂടെ ബസ്സിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ എല്ലാവർക്കും ഇത് കൃത്യമായി പറഞ്ഞ് ഞാൻ കൃപാസന പത്രം നൽകാറുണ്ട്. പിന്നെ എനിക്ക് വന്ന എൻ്റെ ജീവിതത്തിൽ വന്ന ഏക വലിയൊരു മാറ്റമെന്ന് പറയുന്നത്, നേരത്തെ ഞാൻ ഞായറാഴ്ചകളിലോ അല്ലെ കടമുള്ള ദിവസങ്ങളിൽ മാത്രമായിരുന്നു പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിൽ പിന്നെ ഞാൻ കൃത്യമായിട്ട് എല്ലാ ദിവസവും ദിവ്യബലിയിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ പ്രാർത്ഥനയ്ക്കാണേലും എന്നും ഞാൻ അരമണിക്കൂർ അതിൽ കൂടുതൽ ബൈബിള് വായിക്കും. ആഴ്ചയിലുള്ള അച്ഛൻ്റെ യൂട്യൂബിലെ ധ്യാനം ഞാൻ കൃത്യമായിട്ട് കൂടും. അങ്ങനെ മാതാവുമായിട്ട് കൂടുതലായിട്ട് അടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
എൻ്റെ പേര് ആനി, ഇതെൻ്റെ ഹസ്ബൻഡ് റെജി. ഞങ്ങൾ കുടയത്തൂർ സെൻറ്റ് അഗസ്റ്റിൻസ് ഇടവകങ്ങളാണ്. എൻ്റെ ബ്രെയിൻ അന്യൂറിസം പൊട്ടാതെ തന്നെ മാതാവ് അത് കാണിച്ചു തന്നു. ഡോക്ടേഴ്സിനൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. സാധാരണഗതിയിൽ ഇത് പൊട്ടാതെ അവർ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. നല്ല സൈസ് ഉണ്ടായിരുന്നു. 2.3 into 1.7 ആയിരുന്നു അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ ഇത് കണ്ടുപിടിച്ചെന്ന് അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് അത് പൊട്ടാൻ സമ്മതിക്കത്തില്ല, അത് അതിന് മുമ്പ് തന്നെ അമ്മ എനിക്ക് കാണിച്ചു തന്നു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിച്ചു. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. കാരുണ്യ പ്രവൃത്തി ഞാനും എൻ്റെ അനിയത്തിയും കൂടി ആലപ്പുഴയിലെ ജനറൽ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഒന്നിച്ച് പോയി പേഷ്യൻസിനെയൊക്കെ കണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവർക്ക് വേണ്ട ചെറിയ തുകയൊക്കെ സംഭാവന കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ തൊടുപുഴയിൽ ഗവൺമെൻറ് ആശുപത്രിയിലും പോയി രോഗികളെ കണ്ട് അവർക്ക് പത്രമൊക്കെ കൊടുക്കും, അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. എൻ്റെ മക്കളുടെ ബർത്ത്ഡേ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ അനാഥാലയങ്ങളിലാണ് ആഘോഷിക്കുന്നത്. അവർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ ഓൺലൈനായിട്ടും സഹായം ചെയ്യാറുണ്ട്. പത്രം ഞങ്ങൾ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഒത്തിരി കടകളൊക്കെ ഉള്ള ഒരു ജംഗ്ഷനിലൊക്കെ വണ്ടി നിർത്തി ഞാൻ കടകളിലൊക്കെ കയറി ഇറങ്ങി അവർക്ക് പത്രമെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലുകളിലും കൊടുക്കാറുണ്ട്. എല്ലാത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ 30:20-21 തിരുവചനങ്ങൾ. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. മരിയ ഡേവിഡ് എന്ന ഈ സഹോദരിയും സഹോദരിയുടെ ചേച്ചി ആനി റജി എന്ന സഹോദരിയും രണ്ടുപേരുടെയും മരിയൻ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച രോഗസൗഖ്യ സാക്ഷികളാണ് നമ്മളോട് പങ്കുവെച്ചത്. മരിയ ഡേവിഡിന് ഏറെ നാളായി നടക്കുവാൻ പോലും ഏറെ ക്ലേശിച്ചിരുന്ന ഉപ്പൂറ്റുവേദനയുടെ വിഷയമാണ് നമ്മളോട് സൂചിപ്പിച്ചത്. എന്നാൽ അമ്മ മാതാവിൻ്റെ അഖണ്ഡ ജപമാല റാലി ഏതാണ്ട് 14.5 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ദൂരത്തിൽ ആ സഹോദരിക്ക് അത് പങ്കുചേരുവാൻ അമ്മയുടെ ശക്തമായ പ്രചോദനം ലഭിക്കുകയും ആ റാലി ആദ്യ അവസാനം യാതൊരു ശാരീരിക വൈഷമ്യവുമില്ലാതെ നടക്കുവാൻ യാതൊരു പ്രയാസവും വേദനയുമില്ലാതെ പൂർത്തീകരിക്കുകയും അന്നു മുതൽ പിന്നീട് ഇന്ന് വരെയും ഒരിക്കൽ പോലും ഉപ്പൂറ്റ് വേദനയോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ വരാതെ പൂർണ്ണ ആരോഗ്യത്തിൽ സഹോദരിയെ അമ്മ മാതാവും ഈശോയും സംരക്ഷിച്ച് സൗഖ്യപ്പെടുത്തിയതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. സഹോദരി ആനി റജി നമ്മളോട് പങ്കുവച്ചത് അതിലും ഗൗരവമേറിയ മറ്റൊരു വിഷയമാണ്. അത് ബ്രെയിനിലുണ്ടായ ഒരു ബൾജിങ്. അത് സാധാരണഗതിയിൽ ഒരു ആക്സിഡൻറ്റിൽ അപകടത്തിൽ പരിക്കേറ്റ് ചെല്ലുക, സ്ട്രോക്ക് വന്ന് ചെല്ലുക, അല്ലെങ്കിൽ ആൾ അബോധാവസ്ഥയിലായി ആശുപത്രി കൊണ്ടുവന്ന് പരിശോധിക്കുക, അങ്ങനെയുള്ള വളരെ ഗൗരവമുള്ള സീരിയസ് അവസ്ഥകളിൽ മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യം കണ്ടുപിടിക്കാറുള്ളത്. സാധാരണ നോർമൽ ആരോഗ്യത്തിന് ഇത് കണ്ടുപിടിക്കാറില്ല. അത് വളരെ ജീവാപായം വരെ വരുത്തിവെക്കാവുന്ന അതീവ ഗൗരവമുള്ള ഒരു രോഗാവസ്ഥ കൂടിയാണ്. അതാണ് സഹോദരി പറയുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്ന ഓർമ്മക്കുറവുകൾ, സ്ഥലം ഡേറ്റ് മറന്നു പോവുക, ദിവസം മറന്നു പോവുക, ഇത് ബാക്കിയുള്ളവരൊക്കെ ആ നാളുകളിൽ കളിയാക്കുകയും സാരമില്ലെന്ന് വെച്ച് മുന്നോട്ട് പോവുകയും ചെയ്തെങ്കിലും അത് ഉടമ്പടിയിൽ ആയിരിക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിൽ ഈ ഒരു വിഷയം പറയുന്നുണ്ടായിരുന്നു, ഈ ഓർമ്മക്കുറവുകളെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അമ്മ ഇതിനൊരു പരിഹാരം നൽകണമെന്നും അമ്മയോട് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അതാണ് സഹോദരി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ 7ാമത്തെ തവണ ഉടമ്പടി പുതുക്കിക്കഴിഞ്ഞ് 90 ദിവസം തികയുന്ന സമയത്താണ് സഹോദരിക്ക് ആദ്യമായിട്ട് ഒരു വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുകയും അതെന്തായാലും ആശുപത്രിയിൽ പോയി പരിശോധിക്കാമെന്ന് കരുതി ആശുപത്രിയിൽ ചെല്ലുകയും ചെയ്തത്. ഡോക്ടർമാർ പോലും ശരിക്കും സ്കാനിങ്ങിന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയല്ല ചെയ്തത്. ഇത് സഹോദരിയും പങ്കാളിയും കൂടി അങ്ങോട്ടാണ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ കൊള്ളാമെന്ന അഭിപ്രായം പോലും പറയുന്നത്.
അതുകൊണ്ടാണ് ആദ്യം ഒരു ചെറിയ MRI എടുത്തു. അത് കാണുമ്പോഴാണ് എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലാവുന്നതും ഡീറ്റെയിൽഡ് MRIയിൽ ഇത്ര ഗൗരവമുള്ളൊരു വിഷയമാണെന്നും അത് അവിടെ ഓപ്പൺ സർജറി ചെയ്യാൻ പറ്റാത്തിടമാണെന്നും അതുള്ളിലൂടെ സ്റ്റെൻറ്റിട്ട് ആ രീതിയിൽ എങ്ങനെയെങ്കിലും ശരിയാക്കുവാൻ ഒരു പരിശ്രമം നടത്തുവാൻ മാത്രമേ പറ്റുള്ളൂവെന്നും ഒക്കെ കാര്യങ്ങൾ തിരിച്ചറിയുന്നത്. ഒട്ടും പതറാതെ സഹോദരിയും കുടുംബവും ആശുപത്രി പറഞ്ഞതനുസരിച്ച് മറ്റിടത്തേക്ക് പോവുകയും ആ നാളുകളിലൊക്കെയും അമ്മ മാതാവിനാണ് ഈ രോഗത്തെ കൊടുക്കുന്നത്. രോഗത്തിൻ്റെ പേര് കേട്ടപ്പോൾ അതിൻ്റെ രീതി മനസ്സിലായപ്പോൾ എത്ര കണ്ട് ജീവാപായം വരെ വരാവുന്ന രീതിയിൽ, കോമയിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ, തളർന്ന് പോകാൻ കിടന്ന് പോകുന്ന രീതിയിലുള്ള അത്രയേറെ അപകടകരമായ രോഗാവസ്ഥയിലേക്ക് മാറാവുന്നൊരു പ്രശ്നം, അത് പൊട്ടിപ്പോയാൽ അത് കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറാവുന്ന ഒരു വിഷയമെന്ന് തിരിച്ചറിയുമ്പോഴും പതറാതെ കൂടുതൽ പ്രത്യാശയോടുകൂടി അമ്മ മാതാവ് തക്ക സമയത്ത് തൻ്റെ രോഗാവസ്ഥയെ കണ്ടെത്തുവാൻ സഹായിച്ചുവെന്ന ബോധ്യത്തോടു കൂടിയാണ് അടുത്ത ആശുപത്രിയിൽ ചെന്ന് അവരും ചോദിക്കുന്നത്, ഇത്ര വലിപ്പമുള്ള ഒരു ബൾജിങ് തലച്ചോറിൽ ഇത്രയും വന്നിട്ട് ഇതെന്തേ മറ്റൊരു അസുഖമോ പ്രശ്നമോ വരാതിരുന്നതെന്നതിനെക്കുറിച്ചാണ്, എങ്ങനെ കണ്ടുപിടിച്ചുവെന്നതാണ് എല്ലാവരുടെയും ചോദ്യവും. പ്രിയമുള്ളവരെ, അത് സഹോദരി ഓരോരുത്തരോടും പറഞ്ഞു, ഞാൻ ഉടമ്പടിയിൽ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് അപകടങ്ങളിലേക്ക് എന്നെ അമ്മ മാതാവ് നയിക്കില്ല എന്നെനിക്കുറപ്പായിരുന്നു. കഷ്ടതയുടെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പ്രത്യാശയുടെ സന്തോഷത്തോടു കൂടി അമ്മയുടെ കരങ്ങളിൽ തൻ്റെ രോഗക്ലേശങ്ങളെ മുഴുവനും സമർപ്പിക്കുന്നു. അത് അനിയത്തി പ്രത്യേകമായിട്ട് പറഞ്ഞു, ഓപ്പറേഷൻ ദിവസം ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഡോക്യുമെൻറ്റ്സ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ഒരു കാശുരൂപം കൈമാറി, അത് സഹോദരിയുടെ ആ കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്തു. സഹോദരി പറയുന്നുണ്ട്, യാതൊരു ആപത്തുമില്ലാതെ, ഡോക്ടർമാർ ഒത്തിരി അപകടാവസ്ഥകൾ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ എൻ്റെ അമ്മ മാതാവ് പൂർണ്ണമായ സൗഖ്യം നൽകി എൻ്റെ ഈ രോഗത്തിൽ നിന്ന് എന്നെ സംരക്ഷിച്ചുവെന്ന്. രോഗം കണ്ടുപിടിച്ചത്, സമയത്ത് ചികിത്സ നടത്തിയത്, യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ, ശാരീരികമായ വിഷയങ്ങളില്ലാതെ പൂർണ്ണ ആരോഗ്യത്തിൽ വീണ്ടും നിലനിർത്തിയത്, ഓർമ്മയും മറവി മാറി ഓർമ്മ തിരികെ കൊടുത്തത്, അതൊക്കെയാണ് ഈ സഹോദരി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിയോടുകൂടി സമർപ്പിക്കുന്നത്. നമുക്ക് മനസ്സിലാവാത്ത വിഷയങ്ങൾ അമ്മയ്ക്ക് മനസ്സിലാവും. നമ്മൾ കാണുന്നതിന് മുമ്പേ കാര്യങ്ങൾ അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അമ്മ തക്ക സമയത്ത് ഇടപെടുകയും നമുക്ക് ആദ്യ നിമിഷങ്ങളിൽ ചിലത് ക്ലേശമായി തോന്നിയാൽ പോലും നമ്മുടെ ജീവിതം ആയുസ്സോടുകൂടി ദീർഘിപ്പിക്കുന്നതിന്, ശ്രേയസ്സോടുകൂടി നിലനിൽക്കുന്നതിന്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കേണ്ടതിന് അല്പകാലത്തെ ക്ലേശങ്ങൾക്ക് ശേഷം വലിയ നന്മയും വലിയ സൗഖ്യവും വലിയ അനുഗ്രഹത്തിലൂടെയും അമ്മ മാതാവും ഈശോയും നമ്മുടെ ജീവിതങ്ങളെ കടത്തിക്കൊണ്ടു പോകുമെന്ന് ഈ മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ടുപേർക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. നമ്മുടെ രോഗക്ലേശങ്ങളെ, നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ രോഗക്ലേശങ്ങളെ അമ്മയുടെ സംരക്ഷണയാൽ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ അവർക്ക് സൗഖ്യവും ആരോഗ്യവും ഈശോയുടെ തിരുരക്തത്താൽ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യങ്ങൾ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.